നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് ഓർമ്മക്കുറിപ്പുമായി നന്നമ്പ്ര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് എന്നതിന്റെ രൂപരേഖ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന് അയച്ചുകൊടുത്ത നന്നമ്പ്ര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. രാവിലെ ഒൻപത് മണിക്ക് കൊടിഞ്ഞി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് റഫീഖ് ചോല ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലാത്ത മുഴുവൻ സംസ്ഥാനങ്ങളെയും അവഗണിച്ചുകൊണ്ട് കൃത്യമായ ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ട ജനാധിപത്യപരമായ മര്യാദകളെ മുഴുവനും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളത്തെ പോലെ തന്നെ രാജ്യത്തിന്റെ ഈ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യ വകുപ്പ് മന്ത്രി കടന്നു വന്നിട്ടുള്ള തമിഴ്നാടിനെയും അവര് രാജ്യസഭയിൽ പ്രതിനിധാനം ചെയ്യുന്ന കർണാടക അടക്കമുള്ള മുഴുവൻ സംസ്ഥാനങ്ങളെയും പാടെ അവഗണിച്ചുകൊണ്ട് ഈ മന്ത്രിസഭയിലെ കൂട്ടുകക്ഷികളെ നിലനിർത്തുന്നതിന് വേണ്ടി ബീഹാറിനും ആന്ധ്രാപ്രദേശിനും അവർക്ക് കൊടുക്കാവുന്നതിലും അധികം വാരിക്കോരിക്കൊടുത്ത് ഏകപക്ഷീയമായ തീരുമാനങ്ങളിലൂടെ കടന്നുപോകുന്ന ധനമ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് ഈ കേരളവും ഈ രാജ്യത്തിനകത്തെ ഒരു പ്രബലമായ സംസ്ഥാനമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു ലെറ്റർ ഈ കേരളത്തിന്റെ ഭൂപടം സഹിതം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റികളിൽ നിന്നും അയച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം.
യൂത്ത് കോൺഗ്രസ് നന്നമ്പ്ര മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് ചെമ്മട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നന്നമ്പ്ര മണ്ഡലം U D F chairman N V Moosakutty മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് നേതാക്കന്മാരായ നാരായണൻകുട്ടി, ബാലൻ, കരീംബാവ, ഹരിദാസൻ, മുനീർ പാലക്കാട്ട്, ഇപ്പുനഹ, പ്രശാന്ത്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സുജി, നിസാർ കെ കെ, അഫീഫ്, റോഷൻ, ഗഫൂർ സി, ഷഹദാദ് അമീൻ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിന് അനസ് കെ സ്വാഗതവും ജിതിൻ പാറയിൽ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.